CONGRESS തിരഞ്ഞെടുപ്പ് പ്ലാൻ മാറ്റി എഴുതുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ തോറ്റ മണ്ഡലങ്ങളുടെ കണക്കെടുക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. മഹാസഖ്യത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് വിജയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് സ്വന്തം പാർട്ടിയുടെ ദൗർബല്യങ്ങളെ കണ്ടെത്തി പഴുതടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുത് എന്ന് പ്രവർത്തകർക്ക് നിർദ്ദേശവുമുണ്ട്. രണ്ടായിരത്തി പതിനാലിനും അതിനു മുൻപും CONGRESS തോറ്റ മണ്ഡലങ്ങളുടെ കണക്കാണ് രാഹുലിന്റെ ഡാറ്റ അനലിറ്റിക്സ് ടീം തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ റണ്ണറപ്പായ ഇരുന്നൂറ്റി പത്ത് മണ്ഡലങ്ങളിൽ ജാതി സമവാക്യം അനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളെയാണ് രാഹുൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഗുജറാത്ത്, കർണാടക, കേരളം, മധ്യപ്രദേശ് എന്നിവ അടക്കമുള്ള പത്ത് സംസ്ഥാനങ്ങളിലായി നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകളിൽ CONGRESS രണ്ടാം സ്ഥാനത്താണ്. പതിനാറ് ചെറുനഗരങ്ങളും കേന്ദ്രപ്രദേശങ്ങളിലുമായി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിയേഴ് സീറ്റുകളിലും CONGRESS തന്നെയാണ് രണ്ടാമത്. അതുകൊണ്ട് തന്നെ ആഞ്ഞു പിടിച്ചാൽ ഈ സീറ്റുകളിൽ വലിയ മാറ്റമുണ്ടാക്കാനാകും എന്നാണ് കണക്കുകൂട്ടൽ. രാഹുൽ പ്രവർത്തിക്കാനായി തിരഞ്ഞെടുത്ത പത്ത് സംസ്ഥാനങ്ങളിലായി ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളുണ്ട്. ഇതിൽ നൂറ്റി അൻപത്തിനാല് സീറ്റുകളിലും രണ്ടാം സ്ഥാനത്തായിരുന്നു CONGRESS. ഇതിൽ ഭൂരിഭാഗവും വിജയിക്കാനുള്ള സാധ്യത ഇത്തവണയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. റണ്ണറപ്പായ മണ്ഡലങ്ങൾ സ്ഥിരമായി ഒരു പാർട്ടിയെ പിന്തുണയ്ക്കാത്തവയാണ്. കൃത്യമായ കാര്യപരിപാടികളും പ്രശ്ന പരിഹാരങ്ങളും നിർദ്ദേശിച്ചാൽ ഇവർ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ CONGRESS ദുർബലമാണ്. ഈ സംസ്ഥാനങ്ങളിൽ CONGRESS എങ്ങനെ മികവുണ്ടാക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും കേന്ദ്രത്തിൽ യു പി എ സർക്കാർ വരുമോ എന്ന കാര്യത്തിലുള്ള അന്തിമ തീരുമാനം. News desk, public Kerala.